ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ മുപ്പത്തഞ്ചാമത്തെ ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകമൊന്ന് വായിക്കാം. ഒരു പതിനായിരം ആതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി, അറിവിനെ മൂടുമനിത്യമായ യാമി ഇരുളിനെ ഈർന്നെഴും ആദിസൂര്യനത്രേ. സാരം: പതിനായിരം സൂര്യന്മാർ ഒന്നിച്ച് ഉദിച്ചുയർന്ന് ഉണ്ടാകുന്ന പ്രകാശത്തിന് സമാനമാണ് ആത്മജ്ഞാനോദയം. ആത്മജ്ഞാനത്തെ മറയ്ക്കുന്ന അനിത്യമായ ഇരുട്ടിനെ കീറിമുറിച്ച് ഉദിച്ചു പൊങ്ങുന്ന ആദിസൂര്യൻ തന്നെയാണ് ഈ ആത്മജ്ഞാനോദയം. നമുക്കിതിനെ ഒന്ന് വിസ്തരിച്ച് മനസ്സിലാക്കാം. ഒരു പതിനായിരം ആതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി. ഒരു പതിനായിരം സൂര്യന്മാർ ഒന്നിച്ചുയരുന്നത് പോലെ അത്ര പ്രകാശപൂരിതമായിട്ടാണ് വിവേകവൃത്തിയെ, അറിവിനെ ഗുരു ഇവിടെ വിവരിക്കുന്നത്, പ്രതിപാദിക്കുന്നത്. ഒരു സൂര്യനാണ് പ്രപഞ്ചത്തിനാകമാനം വെളിച്ചം പകരുന്നത്. സൂര്യൻ്റെ പ്രകാശത്തെ നമുക്ക് കൃത്യമായി അറിയാം. പകൽ സമയം സൂര്യൻ്റെ പ്രകാശം മാൻ പ്രകാശമാനം നമുക്ക് നേരിട്ടനുഭവമാണ്. അങ്ങനെയെങ്കിൽ ഒരു പതിനായിരം സൂര്യന്മാർ ഒന്നിച്ചുദിച്ചാലുള്ള പ്രകാശം ഊഹിക്കാൻ കൂടി പറ്റുന്നില്ല. അത്രയും പ്രകാശപൂരിതമാണ് ആത്മജ്ഞാന സൂര്യൻ, ആത്മസൂര്യൻ. ഈ ഒരവസ്ഥ എന്തായിരിക്കും? എല്ലാറ്റിനും ആധാരമായിരിക്കുന്ന അറിവിനെ അറിയാൻ ശ്രമിക്കുമ്പോഴുള്ള അവസ്ഥയാണ് ഗുരു പറയുന്നത്. പതിനായിരം സൂര്യന്മാരുടെ പ്രകാശത്തിന് തുല്യമായൊരനുഭൂതിയാണ് ജ്ഞാനോദയമുണ്ടാകുമ്പോൾ. വിവേകവൃത്തിയെ ഗുരു കൃത്യമായി ഇവിടെ നിർവചിക്കുകയാണ്. വിഷമയെ വെല്ലുന്നതാണ് വിവേകം. വിഷമം, വിഷമ എന്ന് പറഞ്ഞാൽ നാനാത്വം. പ്രപഞ്ചം വൈവിധ്യമാണ്. നമുക്കറിയാം, പ്രപഞ്ചത്തിലെ സകലതും ഒന്നിനോടൊന്ന് വേറെയിട്ടതാണ്, വേറെയാണ്. പിന്നെ എങ്ങനെയാണ് എല്ലാം ഒന്നാണെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവാം?
ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷെ നാം ആത്മീയ വിഷയത്തോട് കൂടുതൽ അടുക്കുമ്പോൾ പലതിലും ഉള്ളത് എന്നിലും നിന്നിലും ഉള്ളത് ഒന്നാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ഞാൻ എൻ്റേത് എന്നുള്ളത് നമ്മുടേത് എന്ന ഘട്ടം വരുമ്പോൾ നമ്മുടെ എല്ലാം നമ്മുടെ ഈഗോ, ഞാൻ എന്ന ഭാവം ക്ഷയിച്ചിട്ട് ഞാൻ എന്നത് വിശ്വം മുഴുവനാണെന്നറിയും. തോന്നുന്നതാകിലകിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമഃ. ഇതെങ്ങനെയാണ് നമുക്ക് ഞാൻ എന്ന ഭാവം? ആദ്യം ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ കുടുംബമാകുമ്പോൾ നമ്മൾ ഭാര്യ ഭർത്താവ് അതിനെ ഉൾക്കൊള്ളാൻ, ഭാര്യയെ ഉൾക്കൊള്ളാൻ ഭർത്താവും ഭർത്താവിനെ ഉൾക്കൊള്ളുന്നു. അങ്ങനെ നല്ല രീതിയിൽ കുടുംബജീവിതം കഴിയുന്നവർക്ക് തൻ്റെ ഭാര്യ അല്ലെ ഭർത്താവ് തന്നിൽ നിന്ന് വേറിട്ടതല്ല എന്നൊരു തോന്നൽ വരുന്ന ഒരു ഘട്ടമുണ്ടാകും. അതുപോലെ മക്കളെ നമ്മിൽ നിന്ന് അന്യമായി കാണാൻ പറ്റുമോ? ഇല്ല. ഇങ്ങനെ ഒരു ഏകത്വത്തിലേക്ക്, കുടുംബമെന്ന ഏകത്വത്തിലേക്ക് നാം വളരുന്നു. പല ഘടകങ്ങൾ കാരണം ബന്ധങ്ങൾ ശിഥിലമാകുന്നു എന്നത് സത്യമാണ്. എന്നാൽ ഞാൻ മാത്രമായ ലോകത്ത് ഭർത്താവിന് ഇടം കൊടുക്കുമ്പോൾ മനസ്സ്, എൻ്റെ മനസ്സ് കുറച്ച് വികസിക്കുന്നു. മക്കൾക്ക് മനസ്സിൽ സ്ഥാനം കൊടുക്കുമ്പോൾ മനസ്സ് പിന്നെയും വിശാലമാകുന്നു. പിന്നെ അയൽവാസികൾക്ക് ഇടം കൊടുക്കുന്നു, പിന്നെയും മനസ്സ് വികസിച്ചു. ഇങ്ങനെ വികസനം കൂടുമ്പോൾ നാം കൂടുതൽ സുഖമനുഭവിക്കാൻ പറ്റുന്നു. ഇവിടെ അന്യഥാബോധം കുറയുന്നു. അന്യമായി കണ്ട മനോഭാവം മാറി എല്ലാറ്റിനെയും ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു മനോഭാവം, വിഷമയെ അതിജീവിക്കുന്ന തലം, ഏകത്വതലം, വിവേകതലം, എല്ലാറ്റിനെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന തലം, വിവേകതലം. തന്നിൽ നിന്ന് ഒന്നും അന്യമല്ല എന്ന് കാണുന്നു. സർവവും ഞാൻ തന്നെ എന്നറിയുമ്പോൾ അന്നെന്ത് ശോകം, അന്നെന്ത് ദുഃഖം. അഖണ്ഡതയിലേക്ക് ഉയരുന്നു. അതാണ് വിവേകം. നമ്മുടേത് എന്ന വ്യാപ്തിയാണ് വിവേകം. അന്യഥാബോധത്തെ അതിജീവിക്കുന്നതാണ് വിവേകം. പതിനായിരമൊക്കെ പറയുന്നത് അനന്തകോടി എന്ന് ഊഹിക്കാം. അത്രയും പ്രകാശപൂരിത അവസ്ഥയാണ് വിവേകം. വിവേകവൃത്തി അറിവിൻ്റെ തലം, അന്യഥാബോധം ഇല്ലാതാകുന്ന അറിവിൻ്റെ തലം. നാം ഇപ്പോൾ അന്ധകാരത്തിലാണ്. നമ്മുടെ മനസ്സ് അന്ധകാരത്തിലാണ്, ഇരുട്ടിൽ തപ്പുകയാണ്. കോടി സൂര്യപ്രകാശപൂരിത ലോകമുണ്ട്. ഇരുട്ടിൽ ഇരുട്ടിൽ തപ്പേണ്ട ആവശ്യമില്ല. ഞാനെന്നും നീയെന്നുമുള്ള ഭേദചിന്ത ഇല്ലാതാക്കുക. ഒന്നിനെയും അന്യവൽക്ക അന്യവൽക്കരിക്കാതിരിക്കുക.
എല്ലാം ഏകമായ സത്യത്തിൻ്റെ ബഹുരൂപങ്ങളാണെന്ന് തിരിച്ചറിയുമ്പോൾ അത് വിവേകമാണ്. അന്ധകാരത്തെ, ഇരുട്ടിനെ കീറി മുറിച്ചു വരുന്ന വിവേക സൂര്യനാണെന്ന് നാം അറിയുന്നു. വിഷമയെ വെല്ലുന്നതാണ് വിവേകം. നാനാത്വബോധത്തെ അതിജീവിക്കുമ്പോൾ, ഏകത്വബോധമുദിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് വിവേകവൃത്തി. തന്നിൽ നിന്നന്യമായി ഒന്നിനെയും കാണാൻ പറ്റാത്ത അവസ്ഥ, എല്ലാറ്റിലും തന്നെ കാണുന്ന അവസ്ഥ, അറിവിൻ്റെ ഉദാത്തമായ അവസ്ഥയാണ് വിവേകവൃത്തി. ആ വിവേകവൃത്തിയെ ഗുരു പ്രതിപാദിക്കുകയാണിവിടെ. ഒരു പതിനായിരം ആതിഥേയന്മാർ ഒരുമിച്ച് വരുന്നതിന് സമാനമായിട്ടാണ്. ഈ അനുഭവത്തെ അനുഭവിച്ച നാരായണ ഗുരുദേവൻ ആ അനുഭവം നമുക്ക് പരിചയപ്പെടുത്തുന്നു. ആ അറിവ് കോടി സൂര്യ സമാനമായ ആ പ്രകാശ സാഗരത്തിലാണ് ഗുരു ആറാടിയത്. അതിൻ്റെ വിശേഷത്തെ എടുത്തു പറയുകയാണ് ഗുരു ഈ ശ്ലോകത്തിലേക്കൂടി. അഖണ്ഡമായ അറിവിൻ്റെ തലത്തിലേക്ക് ഉയരുമ്പോൾ ഒരനുഭവം സംഭവിക്കുകയാണ്. നാമെല്ലാം ഇരുട്ടിൻ്റെ തലത്തിലാണ്. ഈ വിവേകവൃത്തി നമുക്ക് കൈവന്നില്ല. പതിനായിരം സൂര്യന്മാർ ഉദിച്ചുയർന്നുദിക്കുന്ന പ്രകാശസാഗരത്തിൽ നാം ആറാടിയില്ല. ഈ ഇരുട്ടിൽ കഴിയുന്നത് കൊണ്ട് ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും നമുക്കുണ്ട്. അറിവിൻ്റെ അനുഭൂതി തലത്തിലെത്തിയവർക്ക് ഇരുട്ടില്ല. നമുക്ക് ഞാനും എൻ്റേതും എന്നുമുള്ള വിചാരമേ ഉള്ളൂ. ഗുരു പറയുന്നു, ഇരുട്ട് ശാശ്വതമല്ല, അഹം ഇരുളല്ല എന്ന് നാം പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ പഠിച്ചിട്ടുണ്ട്. അഹം ഇരുളല്ല, ഇരുളാകിൽ അന്ധരായി നാം അഹമഹമെന്നറിയാതിരുന്നിടേണം എന്ന്. ഞാൻ പ്രകാശസ്വരൂപനാണ്, ആ ബോധ്യം എനിക്കില്ല. ഞാനാകുന്ന പ്രകാശത്തെ ഇരുട്ടാകുന്ന അവിവേകം മറച്ചിരിക്കുന്നു, സൂര്യനെ കാർമേഘം മറക്കുന്നത് പോലെ. അന്ധകാരം ശാശ്വതമല്ല, കേവലം നൈമിഷിക അവസ്ഥ മാത്രമാണ്. അജ്ഞാനമാകുന്ന ഇരുട്ടിൽ തപ്പുകയാണ്. അജ്ഞാനം ശാശ്വതമല്ല എന്നാണ് ഗുരു പറയുന്നത്. പ്രപഞ്ചത്തിൻ്റെ വാസ്തവം അഖണ്ഡമാണ്. ഈ തിരിച്ചറിവ് നമ്മിൽ ഉണ്ടാകുന്നില്ല. ഒന്നാണ് ഇതെല്ലാം ഒന്നാണെന്നറിയുന്നവർ വളരെ കുറച്ചു മാത്രമേ ഉള്ളൂവെങ്കിലും ആ അറിവാണ് യഥാർത്ഥമായ അറിവ്, അഖണ്ഡമായ അറിവ്, ശാശ്വതമായ അറിവ്.
ഒരു പതിനായിരം ആതിഥേയന്മാരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി. പ്രപഞ്ചസത്യം അഖണ്ഡതയാണ്. ഗുരു ഇരുളിനെ മായയോട് ഉപമിക്കുന്നു. അറിവിനെ മൂടും അറിവിനെ മൂടും അനിത്യമായയാം ഈ ഇരുളിനെ ഈ ഇരുളിനെ ഈർന്നെഴും ആദിസൂര്യനത്രേ. അറിവിനെ മൂടും അനിത്യമായയാം. മായയുടെ സ്വഭാവം തന്നെ അനിത്യതയാണ്. മായ നിത്യമല്ല, അടിസ്ഥാനപരമായ തത്വമാണിത്. മായ അനിത്യമാണ്, ശാശ്വതമല്ല. അനിത്യമായ മായയാണ് നിത്യമായ വിവേക വൃത്തിയെ മൂടി മറക്കുന്നത്. അനിത്യമായ മായയാണ് നിത്യമായ വിവേകവൃത്തിയെ മൂടി മറക്കുന്നത്. അറിവില്ലായ്മയാകുന്ന അന്ധകാരം അനിത്യമാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് അറിവുണ്ടാകാം, അത് ശാശ്വതമാണ്. മായയാൽ അജ്ഞാനമുണ്ടാകുന്നു. മായ ശാശ്വതമല്ല, അനിത്യമാണ്. അനിത്യമായ മായയെ അതിക്രമിക്കാൻ പറ്റും എന്ന പ്രതീക്ഷയും ഗുരു നമുക്ക് തരുന്നുണ്ട്. ഈ നിത്യതയിലേക്ക് നാം പടിപടിയായി ഉയർത്തപ്പെടും. നാം ഇരുളിൽ കിടക്കേണ്ടവരല്ല, പ്രകാശത്തിൻ്റെ തലത്തിലേക്ക് എത്തിപ്പെടേണ്ടവരാണെന്ന ഒരു ബോധനം ഉണ്ടാകുന്നു. അപ്പോൾ നാം വിവേകവൃത്തിയിൽ എത്തിപ്പെടാൻ മനസ്സിനെ ക്രമീകരിക്കുന്നു. മനസ്സ് തയ്യാറാകുമ്പോൾ അനിത്യമായ മായ മാറും. യഥാർത്ഥ വിദ്യയാണ് ജ്ഞാനം. മായ അജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. പ്രകാശമാണ് ശാശ്വതം. ഒരു നൂറ്റാണ്ടായി ഇരുളടഞ്ഞ മുറിയിൽ ഒരു ദീപം തെളിയിച്ചാൽ ആ നിമിഷം മുതൽ അവിടെ പ്രകാശപൂരിതമാകുന്നു. ഇരുട്ടിൻ്റെ സാധ്യത അത്രയേ ഉള്ളൂ. അജ്ഞാനത്തിൻ്റെ അനിത്യത അറിവിലേക്ക് ഉയരുന്നതിനനുസരിച്ച് അജ്ഞാനം മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അറിയുക, ജ്ഞാനം ശാശ്വതമാണ്. ഗുരുദേവൻ ശാശ്വതമായ അറിവിലേക്ക് എത്തിപ്പെട്ടതാണ്. ഗുരു പ്രഖ്യാപിക്കുന്നു, നാമും അറിവും ഒന്നാണെന്ന്. അനിത്യമായ അജ്ഞത മാറി. അറിവിനെ മൂടിയിരിക്കുന്ന ആ അനിത്യമായ ഇരുട്ടിനെ കീറി മുറിച്ചും കൊണ്ട് പ്രകാശകിരണം കടന്നുവരുന്ന അനുഭൂതി, ജ്ഞാനോദയത്തിൻ്റെ അനുഭൂതിയാണ് ഗുരുദേവൻ നമുക്ക് പങ്കുവെക്കുന്ന, നാം നമ്മോട് പങ്കുവെക്കുന്നത്. നിത്യമായ ജ്ഞാനത്തെ എന്നും നിത്യമായ ജ്ഞാനത്തെയാണ് നാം അവിടെയാണ് എത്തിപ്പെടേണ്ടത്. അജ്ഞാനത്തെ അതിജീവിക്കുമെന്നും ജ്ഞാനത്തെ പ്രാപിക്കുമെന്നും ഒരു ഉദ്ബോധനം ഗുരു നമുക്ക് ഈ ശ്ലോകത്തിലേക്കൂടി തരുന്നുണ്ട്. ഇരുട്ട്, അജ്ഞാനം ശാശ്വതമല്ല എന്നും ജ്ഞാനത്തെ പ്രാപിക്കാനുള്ള സാധ്യത നമുക്കുണ്ട് എന്നും ഗുരു നമ്മെ ഉപദേശിക്കുന്നു. അവിടെ എത്തിപ്പെടാൻ ജ്ഞാനത്തെ ആ ആത്മജ്ഞാനോദയത്തിൽ നമുക്കുണ്ടാവാൻ ഗുരുകൃപയും ഉണ്ടാവട്ടെ. ആത്മജ്ഞാനത്തിൻ്റെ ഉദയം പതിനായിരം സൂര്യന്മാർ ഒരുമിച്ച് വിളങ്ങും പോലെ അറിവിൻ്റെ പൂർണ്ണതയെ ആവരണം ചെയ്യുന്ന അനിത്യമായ മായയുടെ ഇരുട്ട് പിളർന്നുദിക്കുന്ന ആദിസൂര്യനാണത്. ഹരി ഓം നമഃ ശിവായ.